ദിവസത്തിൽ വിലങ്ങാട്
വയനാട് ദുരന്തത്തോടൊപ്പമുള്ളതാണ് വിലങ്ങാട് ദുരന്തം.
ഓ.
അത് പിന്നെ അതൃപ്തി ആളുകൾക്കിടയിൽ വ്യാപകമാകുന്നതാണ്. കാരണം എല്ലാവർക്കും ഇതുവരെ സഹായധനം കിട്ടിയിട്ടില്ല. ആകെ മുപ്പത്തൊന്ന് പേർക്ക് മാത്രമേ സഹായധനം കിട്ടിയിട്ടുള്ളൂ.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത്.
നൂറിലേറെ അവിടെ ദുരിതബാധിതരായി ഉണ്ട്. പക്ഷേ വയനാടിന് കിട്ടിയ അതേ പരിഗണന വിലങ്ങാടിന് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ ദുരിതബാധിതരിൽ നിന്ന് അറിയാം.
വയനാട് ചൂരൽമലയിൽ നൽകുന്ന എല്ലാ സാമ്പത്തിക സഹായവും പ്രത്യേക നഗരമൊഴികെ വിലങ്ങാടിന് കൂടി ബാധകമാണ് എന്ന് ഗവൺമെന്റ് ഉത്തരവിറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യഘട്ടത്തിൽ മുപ്പത്തൊന്ന് പേർക്ക് നമുക്ക് വീടിൻ്റെ പണം പതിനഞ്ച് ലക്ഷം രൂപ എന്ന സംഖ്യ നൽകി, ഈ പതിനഞ്ച് ലക്ഷം രൂപ നൽകി.
പതിനഞ്ച് നോർമലി പത്താണ്, വയനാട്ടിൽ പതിനഞ്ച് കൊടുക്കും.
പിന്നീട് പതിനെട്ട് പേർക്ക് അക്കാര്യം നൽകാനുള്ള തീരുമാനമെടുത്തു. ഡി ഡി എം എ ഇനിയും പരിശോധനയുടെ അടിസ്ഥാനത്തിൽ അവിടെ താമസയോഗ്യമല്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഡി ഡി എം എ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് അതിലൊരു പ്രയാസം ഉണ്ടാകില്ല. വിലങ്ങാട്ടെ എം എൽ എ തന്നെ വളരെ ശ്രദ്ധയോടുകൂടി ജില്ലാ ഭരണകൂടത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ലതുപോലെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവിടുത്തെ റോഡുകൾ നിർമ്മിക്കാൻ, പാലങ്ങൾ നിർമ്മിക്കാൻ, ഡബ്രി മാറ്റാൻ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും കുറവുകൾ ഇനിയുണ്ടായാൽ ആ കുറവുകൾ കൂടി പരിഹരിക്കാനുള്ള നടപടിയെടുക്കും. അവിടെയും അവിടെ താമസിച്ചു വരുന്ന ആളുകൾക്ക് ഈ മാസവും നാൽപ്പത്തിരണ്ട് പേർക്ക് പിന്നെ ആറായിരം രൂപ വീതമുള്ള വാടകയും കൊടുത്തിട്ടുണ്ട്. നിലവിലുള്ള ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജില്ലാ ഡിസ്ട്രിക്ട് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി യോഗം ചേർന്ന് അത് അവിടെയാണ് ബോഡി സർക്കാരിലേക്ക് നിർദ്ദേശിച്ചാൽ ഒരു മടിയുണ്ടാകില്ല. വിലങ്ങാടിൻ്റെ കാര്യത്തിൽ ഇത്രയേറെ മരണങ്ങളില്ലെങ്കിലും വിലങ്ങാട് വളരെ വലിയ ദുരന്തം ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ്. ജനപ്രതിനിധികളുടെ എല്ലാം കൂട്ടായ ഇടപെടൽ, എം എൽ എയുടെ ശക്തമായിട്ടുള്ള നേതൃത്വം, സർക്കാരിൻ്റെ സഹായം, ജില്ലാ കളക്ടർ നേതൃത്വത്തിലുള്ള ജില്ലാ ഭരണകൂടത്തിൻ്റെ ഇടപെടലൊക്കെ ആ കാര്യത്തിലുണ്ടായി. ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ ഡി ഡി എം എ പരിശോധിച്ച് നൽകിയാൽ അക്കാര്യം പരിശോധിച്ച് ആവശ്യമാണ്.